എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കവറൊക്കെ ഇട്ട് പൊതിഞ്ഞൊക്കെ വെച്ചിരിക്കുന്ന കാണുമ്പോൾ വിചാരിക്കും ഇത് പാവയ്ക്കയാണെന്ന്. പക്ഷേ ഇത് പാവയ്ക്കയല്ല, പടവലങ്ങയാണ്. ഇപ്രാവശ്യം ഭയങ്കര പ്രതീക്ഷയോടുകൂടി ഞാൻ സ്വന്തമായിട്ട് നട്ട വിത്തായിരുന്നു ഈ പടവലത്തിൻ്റെ. പക്ഷേ നിർഭാഗ്യവശാൽ എല്ലാം ജീവി ഒന്ന് കുത്തി നശിപ്പിച്ച് കളഞ്ഞ് ആകെ കിട്ടിയത് 5 എണ്ണം കേട്ടോ. അപ്പോൾ ഈ ജീവിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അമ്മ ഇങ്ങനെ ഒരു വളരുന്നതിനനുസരിച്ച് തുണി വെച്ച് ഇങ്ങനെ കവറ് തയ്ച്ച് ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കുമായിരുന്നു ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്തുകൊണ്ടുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇതിന് കറക്റ്റായിട്ട് ആ ഒരു വലിപ്പത്തിൽ വളർന്നു വരാൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് കവറിൻ്റെ വലിപ്പം ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തത്. ഒരുപാട് മരുന്നൊക്കെ പരീക്ഷിച്ച് നോക്കി, യൂട്യൂബിൽ തന്നെ കണ്ട ഒത്തിരി ചെയ്തു നോക്കി, പക്ഷേ ഒന്നും ഫലപ്പെട്ടില്ല. അതാണ് സത്യം. എന്തായാലും മാത്രമല്ല ഇവിടെ ഭയങ്കര കുരങ്ങൻ്റെ ശല്യമുണ്ട്. അവസാനം നമുക്ക് 5 എണ്ണം കിട്ടി. അപ്പോൾ ആ പടവലങ്ങ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഭയങ്കര ആർഭാടമൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള 2 കറി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ആദ്യമേ ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ച് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരണം. അപ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പടവലങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കണം, നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടണം. ഇതൊന്ന് വാടി വരുമ്പോഴേക്ക് നമുക്കിതിനകത്തോട്ട് കുറച്ച് ചെറിയ ഉള്ളി, അതായത് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതായത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതിനെ അങ്ങ് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് നേരം അടച്ചു വെച്ചിട്ട് നമുക്കിതിനെ അങ്ങ് തുറക്കാം. തുറക്കുമ്പോഴേക്കും ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം വന്നിട്ടുണ്ടായിരിക്കും. അതോടൊപ്പം നമ്മൾ പുളിക്ക് വേണ്ടി മാങ്ങയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇച്ചിരി കൂടുതൽ ഉപ്പിടേണ്ടി വരും, കാര്യം മാങ്ങയൊക്കെ ചേർക്കുമ്പോൾ ഇച്ചിരി പുളിയുണ്ടാവും. അപ്പോൾ അത് കണക്കാക്കി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് തേങ്ങയും നമ്മുടെ ഒരു വറ്റൽ മുളകും പിന്നെ കുറച്ച് ജീരകവും വെളുത്തുള്ളിയും അതാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഒത്തിരി അങ്ങ് നന്നായിട്ടങ്ങ് അരഞ്ഞു പോകണ്ട, ഇച്ചിരി തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള അരപ്പിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചെറുതായിട്ട് തിളച്ചാൽ മതി. ഒത്തിരി അങ്ങ് തിളയ്ക്കണ്ട. ചെറുതായിട്ടൊന്ന് തിളയ്ക്കുമ്പം നമുക്കിതിനെ അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കടുക് താളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം അതിന് വേണ്ടി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചേർക്കാം. പിന്നെ അതുപോലെ കടുക് വറക്കാൻ അറിയാമല്ലോ, എണ്ണയും പിന്നെ നമ്മുടെ കടുകും കറിവേപ്പിലയും പിന്നെ കുറച്ച് കൂടുതൽ ഉള്ളി ഇട്ടുവാണെങ്കിൽ അത്ര നല്ലതാണ്. ഉള്ളിയും പിന്നെ നമ്മുടെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർക്കുവാണെങ്കിൽ അതും നല്ലതാണ്. അതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കടുക് വറുത്ത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. വലിയ ആർഭാടമൊന്നും ഇല്ലെങ്കിലും നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുകൊണ്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം അതും ഇതുപോലെ തന്നെ നമുക്ക് ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമുക്ക് കുറച്ച് പച്ചമുളകും പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പടവലങ്ങ എന്ന് വെച്ചാൽ കനം തീരെ കുറച്ച് വേണം അരിയാൻ. ഇത് തോരന് വേണ്ടിയാണ്, അപ്പം കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാൻ. ഇതും കൂടെ ഈ പടവലങ്ങയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഇതിനെ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. ഇതോടൊപ്പം ഇതിനകത്തൊരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ശകലം മഞ്ഞൾപ്പൊടി മതി. എന്നിട്ട് നമുക്കിതിനെ അങ്ങ് അടച്ച് കുറച്ച് നേരം ഒരു 3-4 മിനിറ്റ് അടച്ച് വെച്ചിരുന്നാൽ മതി. ചെറു തീയുടെ ആവശ്യമേ ഉള്ളൂ. ഇതൊന്ന് വേവാൻ വേണ്ടിയാണ്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ തേങ്ങയും വെളുത്തുള്ളിയും പിന്നെ ഒരു ശകലം ജീരകവും കൂടെ ചേർത്താണ് ഇത് അരച്ചിരിക്കുന്നത്. ഇത് ഒത്തിരി അരഞ്ഞു പോകരുത്. നമ്മുടെ തോരനൊക്കെ അരച്ചെടുക്കുന്ന പോലെ തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. ഈ അരപ്പിട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് നേരം ഇത് അടച്ചൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കണം. അതായത് ഈ അരപ്പൊന്ന് വേവണം. അതിനുശേഷം തുറന്ന് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കി നമ്മളിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ചെറുതീയുടെ ആവശ്യമേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാം. കാര്യം ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോർത്തിയെടുക്കാം. ഇനി ഇതിനകത്ത് അവസാനം നമുക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് വീണ്ടും ഒന്നുകൂടൊന്ന് ഇളക്കി കുറച്ച് നേരം കൂടെ അടുപ്പിൽ വെക്കുമ്പോഴത്തേനും നമ്മുടെ തോരൻ റെഡിയായി കഴിഞ്ഞു. കുറച്ച് നേരം ഒന്ന് തുറന്ന് തന്നെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചോറിൻ്റെ കറി ഇതൊക്കെയായിരുന്നു. നമ്മുടെ ഈ ഇന്നുണ്ടാക്കിയ ആ ഒരു പടവലങ്ങ തോരനും പിന്നെ അതുപോലെ തലേ ദിവസത്തെ കുറച്ച് കൊഞ്ചുണ്ടായിരുന്നു, അതാണിത്, ആ കൊഞ്ചും. പിന്നെ സലാഡിൻ്റെ ആവശ്യമില്ല, എന്നാലും ഉണ്ടായത് കൊണ്ട് നമ്മൾ കുറച്ച് സലാഡും കൂടി ഇതിൻ്റെ കൂടെ എടുത്തു. പിന്നെ നമ്മൾ ഇന്നുണ്ടാക്കിയ നമ്മുടെ പടവലങ്ങയുടെ കറി സിമ്പിളാണെങ്കിലും നല്ല ടേസ്റ്റുള്ള ഒരു കറിയാട്ടോ ഈ പടവലങ്ങയുടെ കറി. പെട്ടെന്ന് പടവലങ്ങ എന്ന് കേൾക്കുമ്പം ആർക്കും അത്ര ഇഷ്ടമല്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമല്ല, എന്നാലും വല്ലപ്പോഴും ഇങ്ങനെ കഴിക്കുന്ന ഒരു രസമാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.